കാലവും പ്രേക്ഷകരും കൂടെ നിൽക്കുന്നിടത്തോളം സിനിമയിലുണ്ടാകുമെന്ന് നടൻ മോഹൻലാൽ. മുൻകൂട്ടി തയ്യാറാക്കിയല്ല താൻ സിനിമയിലേക്ക് വന്നത്. സുഹൃത്തുക്കൾ തന്നെ തള്ളിവിട്ടതാണെന്നും മോഹൻലാൽ പറഞ്ഞു. പി വി സാമി അവാർഡ് കോഴിക്കോട് നടന്ന ചടങ്ങിൽ ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതിയോടല്ല ഞാൻ ഈ രംഗത്തേക്ക് വന്നത്. അതുകൊണ്ട് എൻ്റെ മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ചും ഞാൻ അജ്ഞാതനാണ്. കാലവും നിങ്ങൾ കൂടെ നിൽക്കുന്ന കാലത്തോളം ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ.
കോഴിക്കോട് ശ്രീനാരായണ സെന്റിനറി ഹാളിൽ തിങ്ങി നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കിയാണ് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് എം ടി വാസുദേവൻ നായരിൽ നിന്നും നടൻ മോഹൻലാൽ പി വി സാമി അവാർഡ് ഏറ്റുവാങ്ങിയത്.
Thank you, sir. Thank you, sir.
തനിക്ക് ഏറെ പ്രിയപ്പെട്ട നടൻ മമ്മൂട്ടി അടക്കമുള്ളവർ നേരത്തെ ഏറ്റുവാങ്ങിയ പുരസ്കാരം ശ്രീനാരായണ ഗുരുവിന്റെ പാദസ്പർശമേറ്റ മണ്ണിൽ നിന്നും സ്വീകരിക്കാനായത് അഭിമാനകരമാണെന്ന് മോഹൻലാൽ പറഞ്ഞു. എം ടിയും സത്യനന്തിക്കാടും പോലുള്ളവർ തനിക്കായി കഥാപാത്രങ്ങൾ സൃഷ്ടിച്ചു. അവർ സൃഷ്ടിച്ച കഥാപാത്രങ്ങളാണ് തന്നെ നടനാക്കിയത്. ആ കഥാപാത്രങ്ങൾക്ക് താൻ ജീവൻ കൊടുക്കുകയായിരുന്നില്ല, ആ കഥാപാത്രങ്ങൾ തനിക്ക് ജീവൻ നൽകുകയായിരുന്നുവെന്നും മോഹൻലാൽ പറഞ്ഞു.
ഈ പുരസ്കാരം മലയാള സാഹിത്യത്തിൻ്റെയും ഭാഷയുടെയും ആചാര്യനായ എം ടി വാസുദേവൻ നായരിൽ നിന്ന് വാങ്ങാൻ സാധിക്കുന്നു എന്നതാണ് എൻ്റെ രണ്ടാമത്തെ സന്തോഷം. എനിക്ക് മുന്നേ ഒരുപാട് വലിയ വ്യക്തിത്വങ്ങൾ ഏറ്റുവാങ്ങിയ പുരസ്കാരമാണിത് എന്നെനിക്കറിയാം. അക്കൂട്ടത്തിൽ എനിക്ക് പ്രിയപ്പെട്ട മമ്മൂട്ടിക്കയുമുണ്ട്. കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി സിനിമയിലാണ് ഞാൻ ജീവിക്കുന്നത്. ഒരുപാട് മോഹിച്ചും അലഞ്ഞും നടന്ന ഒരാളല്ല ഞാൻ. എൻ്റെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ യാദൃച്ഛികമായി സംഭവിച്ചതാണ്. എന്നേക്കാൾ അതിൽ റോളുള്ളത് എൻ്റെ കൂട്ടുകാർക്കാണ്. അവരാണ് എന്നെ മൂവി ക്യാമറയ്ക്ക് മുന്നിലേക്ക് തള്ളിവിട്ടത്. അവരാണ് അവിടെ പിടിച്ചു നിൽക്കാൻ എനിക്ക് താങ്ങായത്.
P V Swami memorial managing trustee P V Chandran അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് മേയർ ഡോക്ടർ എം ബീന ഫിലിപ്പ് ഉപഹാരം സമ്മാനിച്ചു. എം പിമാരായ M K Raghavan, Elamaram Kareem, M K Muneer M L A, K Surendran, സംവിധായകൻ സത്യനന്തിക്കാട് തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Kozhikode.